നീരജ. രചന സിന്ധു അപ്പുക്കുട്ടൻ. അച്ഛാ, ഞാൻ ഇറങ്ങുവാ. കഴിക്കാനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എത്താനായിട്ട് എടുത്ത് കഴിച്ചേക്കണം. മുറ്റത്തിന്റെ അതിരിൽ പയറുവള്ളികൾക്ക് പന്തലിട്ടുകൊണ്ടിരുന്ന രാഘവനൊന്ന് മൂളി. ഇതെന്താ നിന്റെ കയ്യില്? അവളുടെ കയ്യിലെ ക്യാരി ബാഗിലേക്ക് സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. അത് പിന്നെ ഇത്തിരി പൊടിയരിക്കഞ്ഞിയാ, പിന്നെ അവിടെ കുറച്ച് ഡ്രസ്സുകൾ, അവിടെ ആവശ്യം വന്നാലോ? നീരജ അച്ഛൻ്റെ മുഖത്ത് നോക്കാതെ തല കുനിച്ചെന്ന് പറഞ്ഞൊപ്പിച്ചു. എങ്കിലും പുച്ഛം നിറഞ്ഞ ആ മുഖഭാവം അവൾക്ക് മനസ്സിൽ കാണാമായിരുന്നു. ഒരിക്കലെൻ്റെ വാക്കുകൾ ധിക്കരിച്ചുള്ള ശിക്ഷ വേണ്ടുവോളം കിട്ടിയതല്ലേ, ഇനിയും തൃപ്തിയായില്ല അല്ലേ? രാഘവന്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ നീരജ വേഗം തന്നെ വണ്ടി സ്റ്റാർട്ടാക്കി ഇടവഴിയിലേക്ക് ഇറങ്ങി. പാവ അച്ഛൻ. ഇരുവശവും ഇഞ്ചിപ്പുൽ ചെടികൾ പാറാവ് നിൽക്കുന്ന ഇടവഴി കടക്കുമ്പോൾ നീരജയോർത്തു. ചെറുതെങ്കിലും പോസ്റ്റ്മാൻ ജോലിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ഭാര്യയെയും രണ്ട് മക്കളെയും അല്ലലറിയിക്കാതെ കൊണ്ടു നടന്നിരുന്നൊരു പാവം മനുഷ്യൻ. സ്നേഹം മാത്രമായിരുന്നു ആ മനസ്സിൽ. എന്നിട്ടും കുടുംബത്തിന്റെ വിളക്കാവേണ്ടിയിരുന്ന അമ്മ ചെയ്തതോ? സ്നേഹം എന്ന വാക്കിനെ തന്നെ വ്യഭിചരിച്ചുകൊണ്ട് ആ കുടുംബത്തെ ഇരുളിൽ ആഴ്ത്തിക്കളഞ്ഞു. പിറന്ന നാടും വീടും വിട്ട് ഓടി ഒളിക്കേണ്ടി വന്നു. അമ്മയെന്ന പേരിന് പോലും അർഹതയില്ലാത്ത സ്ത്രീ. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് ഇടവഴി കടന്ന് നീരജ മെയിൻ റോഡിലേക്ക് കയറി. മെഡിക്കൽ കോളേജിന് മുന്നിലെത്തുമ്പോൾ ആദ്യം കണ്ട മുഖം ബിനീഷിൻ്റേതായിരുന്നു. ആരെയോ കാത്തു നിൽക്കും പോലെ അവൻ ബൈക്കിൽ ചാരി നിൽക്കുന്നു. അവൾ അവന് മുഖം കൊടുക്കാതെ ഗേറ്റ് കടന്നു. ഏയ് നീരു! പിന്നിൽ അയാളുടെ വിളി ഉയർന്നു കേട്ടു. എന്നിട്ട് അവളത് കേൾക്കാത്ത ഭാവത്തിൽ പാർക്കിംഗ് ഏരിയയിലേക്ക് ഓടിച്ചുപോയി. വണ്ടി ഒതുക്കി വെച്ച് ചുറ്റിലും നോക്കി. ബിനീഷ് തന്നെ പിന്തുടർന്ന് വരുന്നുണ്ടോ എന്ന വേവലാതിയായിരുന്നു അവളുടെ ഉള്ളിൽ. വാർഡിലേക്ക് കയറുമ്പോഴേ മനം പിരട്ടുന്ന ഒരു ഗന്ധം നാസാരന്ധ്രങ്ങൾ ആക്രമിച്ചു കീഴടക്കി. മനമടുപ്പിക്കുന്ന ആശുപത്രി മണം. നീരജ ദീർഘമായി നിശ്വസിച്ചു. ശിവാനിയുടെ ബെഡ് കണ്ടുപിടിച്ച് അങ്ങോട്ട് നടക്കുമ്പോൾ ഓരോ ബെഡിലുമുള്ള സ്ത്രീകളും അവരുടെ കൂട്ടിരിപ്പുകാരും അവളുടെ ശ്വാസമടക്കിയുള്ള നടപ്പ് കണ്ട് തുറിച്ചു നോക്കി. ശിവാനി നല്ല ഉറക്കമായിരുന്നു. അവൾ ഉണരാൻ കാത്ത് കട്ടിലിന് കീഴിൽ കിടന്ന സ്റ്റൂള് വലിച്ചിട്ട് അവൾ അതിലേക്കിരുന്നു. ബാഗിൽ നിന്നും മൊബൈൽ എടുക്കാനാഞ്ഞതും അത് ബെല്ലടിച്ചു തുടങ്ങി. ഡിസ്പ്ലേയിൽ ബിനീഷിൻ്റെ മുഖം തെളിഞ്ഞു. അവൾ കോൾ എടുത്തുകൊണ്ട് ജനലരികിലേക്ക് നീങ്ങിന്നു. ഹലോ. ഓ, ഇപ്പോഴാ മാഡത്തിന് എൻ്റെ കോൾ നിൽക്കാൻ നേരത്തല്ലേ? എന്തായാലും നന്ദിയുണ്ട്. ശിവാനി ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് രാവിലെ മുതൽ കാത്തിരിക്കുന്ന. നീ വരാതിരിക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. എന്നിട്ടും തിരിഞ്ഞു പോലും നോക്കാൻ നീ ഞാൻ കയറിപ്പോയി. നിന്നെ കാത്തുന്ന ഞാൻ വെറൊരു പട്ടി. അവൻ്റെ വാക്കിൽ രോഷം തിളച്ചു പൊന്തി. എന്താ അപ്പു ഇങ്ങനെയൊക്കെ പറയുന്നത് നീ? അപ്പുവോ, ഇനി ആ പേര് നീ ഉച്ചരിക്കരുത്. ആ ഒരു വിളിയിൽ രോമാഞ്ചം മുട്ടുന്നൊരു കാലുണ്ടായിരുന്നു, അത് കഴിഞ്ഞുപോയി. നിന്നെപ്പോലെ ഇത്രയും ക്രൂര മനസ്സുള്ള ഒരുത്തിക്ക് എന്നെ അങ്ങനെ വിളിക്കാനുള്ള യോഗ്യതയില്ല, കേട്ടോടി പുല്ലേ. അവന്റെ ദേഷ്യം പെയ്തു തീരുമെങ്കിൽ തീരട്ടെ എന്ന് ഓർത്തുകൊണ്ട് നീരജയൊരു മൗനവാത്മീകം മെനഞ്ഞു. എന്താടി മിണ്ടാത്തേ? നിന്റെ നാവ് അണ്ണാക്കിലേക്ക് ഇറങ്ങിപ്പോയോ?
അപ്പോൾ പ്ലീസ് നമുക്ക് സംസാരിക്കാം. ഞാനിപ്പോൾ ശിവാനിയോട് സംസാരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വിളിക്കാം. എത്ര തവണ ഞാൻ വിളിച്ചു, എത്ര മെസ്സേജ് ഇട്ടു, ഒന്നിനും റിപ്ലൈ ഇല്ല. അതിനൊക്കെ ഒരു കാരണം കാണുമല്ലോ, അതെനിക്കറിയണം. പറഞ്ഞിട്ട് നീ ഏതവൻ്റെ കൂടെയാണെന്ന് വെച്ചാൽ പോയിക്കോ, എനിക്കൊരു ചുക്കൂല. പറയാ അപ്പു, എനിക്കൊരല്പം സമയം താ. പറ്റില്ല, 2 ദിവസമായി ഞാൻ ഉരുകി തീരുവാ. ഇനിയും പിടിച്ചെങ്കിൽ എനിക്കാവില്ല. നീ താഴേക്ക് വാ, ഞാനിവിടെ ഉണ്ട്. എനിക്കറിയണം എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാനുള്ള കാരണം. പ്രാണനെ പോലെ സ്നേഹിച്ചല്ലേടി നമ്മൾ. ഒരു നിമിഷം കൊണ്ട് ഇങ്ങനെയൊക്കെയാ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അവൻ്റെ ശബ്ദമുയർന്നു. വരാം, ഒരു 10 മിനിറ്റ് പ്ലീസ് ഡാ. ഓക്കെ. അവൻ അടക്കാനാവാത്ത ദേഷ്യത്തോടെ ഫോൺ കോൾ കട്ട് ചെയ്തു. നിറഞ്ഞു വരുന്ന മിഴികളെ അല്പനേരം കൂടി അവൾ ആ ഫോൺ ചെവിയിൽ ചേർത്ത് വെച്ച് പിന്നെ സാവധാനം ശിവാനിക്കരികിലേക്ക് ചെന്നു. ശിവാനി അവളെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. നീരജ അടുത്തെത്തിയതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ തലചരിച്ച് മുഖം മറച്ചു പിടിക്കാനൊരു ശ്രമം നടത്തി. നീരജ അവളുടെ ട്രിപ്പിട്ട കയ്യിൽ മെല്ലെ തൊട്ടുകൊണ്ട് ബെഡിലേക്കിരുന്നു. എനിക്കെൻ്റെ അച്ഛൻ്റെ ഒപ്പം പോകാൻ നിങ്ങളുടെ അനുവാദമൊന്നും വേണ്ട, ഞാൻ പോവും. എൻ്റെ അച്ഛൻ വന്ന് വിളിച്ച. ഇത്രയും കാലം നിങ്ങളെൻ്റെ അച്ഛൻ്റെ കൺവെട്ടത്തു നിന്ന് മാറ്റി നിർത്തി. ഇനി ഞാനത് അംഗീകരിച്ചു തരില്ല. പാവ എൻ്റെ അച്ഛൻ, എനിക്ക് അച്ഛനെ വേണം, അച്ഛൻ എന്നെയും. ആ കരച്ചിൽ നോക്കിയിരിക്കെ ദിവസങ്ങൾക്ക് മുന്നേ നെഞ്ചിൽ ഇടുത്തി വീഴ്ത്തി കടന്നുപോയ ശിവാനിയുടെ അലർച്ച നീരജയുടെ കാതിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കൊണ്ടിരുന്നു. ശിവ, ഉള്ളിലെ പിടച്ചിലൊതുക്കി അവൾ വിളിച്ചു. എന്നിട്ടും ശിവാനി കണ്ണു തുറക്കാതെ ആർത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. നീരജ അവളുടെ മുടിഴകളിൽ വെറുതെ വിരലോടിച്ചുകൊണ്ടിരുന്നു. ആ വിരലുകൾക്ക് സ്നേഹത്തിൻ്റെ ഈണമില്ലായിരുന്നു. ഒരുതരം മരവിപ്പ് മൂടിയിരിക്കുന്നു എന്ന് നീരജയ്ക്ക് തോന്നി. അമ്മയും മുത്തശ്ശനെയും വേദനിപ്പിച്ചതിൻ്റെ ശിക്ഷ വേണ്ടുവോളം എനിക്ക് കിട്ടി. എന്നാലും അമ്മേനോട് പൊറുക്കേണ്ട അമ്മേ, എന്നെ വിട്ടിട്ട് അമ്മ പൊയ്ക്കോ, എന്നെ ഇനി ഒന്നിനും കൊള്ളില്ല. കരച്ചിലിനിടയിൽ ഏങ്ങിക്കൊണ്ട് ശിവാനി തലയുരുട്ടി. പോവാൻ തന്നെ ഞാൻ വന്ന്, അത് പക്ഷേ നിന്നോടുള്ള സഹതാപം കൊണ്ടല്ല. ഈ ഒരു അവസ്ഥയിൽ നിന്നോട് തനിച്ചാക്കാൻ മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി അച്ഛനെ ധിക്കരിക്കേണ്ടി വന്നു. സാരല്ല, അച്ഛനോട് ക്ഷമിച്ചോളൂ. നീരജയുടെ വാക്കുകൾ ശിവാനിയിലൊരു ഞെട്ടലുണ്ടാക്കി. ഇന്നലെ വരെ അവൾ കേട്ട നീരജയുടെ ശബ്ദമല്ലായിരുന്നത്. നീ എന്ത് കരുതി പണ്ടത്തെ സീരിയൽ നായികമാരെ പോലെ ഞാൻ ഓടി വന്ന് നിന്നെ കെട്ടിപ്പിടിച്ച് കരയുന്നോ? സാരമില്ല മോളെ, അമ്മയെല്ലാം ക്ഷമിച്ചു. ഇനി നമുക്ക് വീട്ടിൽ പോവാം എന്ന് പറയുന്നോ? എങ്കിൽ നിനക്ക് തെറ്റി. ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചൊരു നീരജയുണ്ട് എൻ്റെ ഉള്ളിൽ. ഇനി അങ്ങോട്ട് നീരജ മാറുകയാ, ആരെയും അതിരുവിട്ട് സ്നേഹിക്കരുതെന്ന വലിയൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട്. അമ്മേ! ശിവാനി ഒരു ഞെട്ടലോട് അവളെ തുറിച്ചു നോക്കി. ആ, പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ നിന്റെ അമ്മയല്ല, വലിയ വീട്ടിൽ രാഘവൻ പിള്ള നിന്റെ മുത്തശ്ശനുമല്ല. നിന്റെ അമ്മ മരിച്ചു. മദ്യലഹരിയിൽ കൂട്ടുകാർക്കൊപ്പം ചേർന്ന് നിന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് തള്ളിയിട്ടതോടെ അച്ഛനും. ഇനി നീ ഫ്രീ ആണ്. നിന്റെ ലൈഫ്, നിന്റെ ഡിസിഷൻ, ആരുമില്ല നോ പറയാൻ. നിനക്ക് ഫ്രീഡം ഇല്ല, അച്ഛനെ സ്നേഹിക്കാൻ അനുവദിക്കുന്നില്ല, മുത്തശ്ശനെ നിന്നെ ഇഷ്ടമല്ല എന്നൊക്കെയുള്ള പരാതികൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടുന്ന് ഇറങ്ങിയ നീ ഒരു സ്വതന്ത്ര വ്യക്തിയാണ്, ഒരു ഫ്രീ ബേഡ്. നിനക്കിനി ഇഷ്ടമുള്ളിടത്തേക്ക് പറക്കാം, ആരുണ്ടാവില്ല തടയാൻ. മനസ്സിലായോ നിനക്ക്? ഇല്ല എന്നവൾ തല ചലിപ്പിച്ചു. കാരണം ഇതുവരെ കേട്ടെന്ന് വിശ്വസിക്കാൻ ശിവാനി ഒരുക്കമല്ലായിരുന്നു.
അമ്മ എൻ്റെ അമ്മയല്ലെന്നോ? ശിവാനി പൊട്ടിയടരാൻ വെമ്പിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. നീരജയുടെ കഥ ഇവിടെ തുടങ്ങുകയാണ് ശിവാനിയുടെ. തിളക്കുന്ന ഉച്ചവെയിൽ പടിയിറങ്ങിപ്പോയൊരു സന്ധ്യയിലാണ് രവീന്ദ്രനെയും കൂട്ടി രാഘവ പണിക്കർ വീട്ടിലേക്ക് കയറി വന്ന്. സുമതി, നീ അറിയില്ല രവീന്ദ്രനെ? സരോജിനി അടുത്തിയുടെ മോനാ. അച്ഛൻ്റെ അടുത്ത ബന്ധത്തിലുള്ള സരോജിനി അടുത്തെക്കുറിച്ച് ഞാൻ പറയാറില്ല നിന്നോട്? ആ മനസ്സിലായി അച്ചായി, ഏരൂരുള്ള സരോജിനി അടുത്തല്ലേ? ആ അത് തന്നെ. സുമതിയുടെ അച്ചായി എന്ന് വിളികേട്ട് രവീന്ദ്രൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. നീ ഞെട്ടണ്ട, ഇതെന്റെ മൂത്ത മോളെന്നല്ല, പെണ്ണും പിള്ളയാ. പിള്ളേര് വിളിക്കുന്ന കേട്ടിപ്പോ ഇവളും എന്നെ അച്ചായിന്നാ വിളിക്കുന്നേ. രാഘവൻ രവീന്ദ്രനെ നോക്കി ചിരിച്ചു. ആന്റിയെ കണ്ടാലും പറയില്ല മാമന്റെ വൈഫാണെന്ന്. രവീന്ദ്രൻ ആ ചിരിയിൽ പങ്കേർന്നു. ചെറുപ്പായിരിക്കട്ടെടാ, നാളെ ഞാൻ വീണുപോയ എന്നെ നോക്കേണ്ടവളല്ലേ. ഇനി തുടങ്ങിക്കോ. സുമതി അയാളെ കൂർപ്പിച്ച് നോക്കി. ആ സുമതി, ഇവന് നമ്മുടെ വർക്കിംഗ് മുതലാളുടെ ബെഡ് കമ്പനിയിൽ ചെറിയ ജോലി കിട്ടിയിട്ടുണ്ട്. താമസിക്കാനൊരു വീട് അന്വേഷിച്ച് നടക്കുമ്പോഴാ റോഡിൽ വെച്ച് ഞാനിവനെ കണ്ടത്. ഒരിടം കിട്ടും വരെ തൽക്കാലം ഇവനവിടെ നിൽക്കട്ടെ അല്ലേ? ആ അതിനെന്താ, മോൻ കയറി വാ. പെട്ടെന്നൊന്ന് പകച്ചെങ്കിലും സുമതി അവനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. രവീന്ദ്രൻ ബാഗുമായി അകത്തേക്ക് നടന്നു. അവന്റെ കണ്ണുകൾ 40-ലും 25-ന്റെ യൗവനത്തുടിപ്പുള്ള സുമതിയുടെ പിന്നാമ്പുറ കാഴ്ചകളിലായിരുന്നു. നിങ്ങൾ എന്ത് പണിയായി കാട്ടി? രവീന്ദ്രൻ കുളിക്കാൻ കയറിയപ്പോൾ സുമതി രാഘവനോട് ദേഷ്യപ്പെട്ടു. അതിനിപ്പോ എന്നാ പറ്റിയടി? രണ്ട് പെൺകുട്ടികളുടെ വീടായത്, സ്ഥല സൗകര്യങ്ങൾ കുറവും. എന്നിട്ട് ഇവനിങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവനിവിടെ സ്ഥിരതാമസത്തിന് വന്നൊന്നല്ല, വേറൊരു താമസ സ്ഥലം റെഡിയായി അവൻ അങ്ങോട്ട് പോയിക്കോളും. അതുവരെ ഒരു തൽക്കാല സഹായം. ഞാനൊന്നും പറയുന്നില്ലേ. നീരജയ്ക്ക് വയസ്സ് 16 കഴിഞ്ഞു, കെട്ടിക്കാൻ പ്രായമാവുന്നു. അതൊന്നും ആലോചിച്ചില്ല നിങ്ങള്? എടി പെണ്ണും പിള്ള, ഞാൻ ആദ്യം പറഞ്ഞില്ലേ അവനിവിടെ സ്ഥിരതാമസാക്കാൻ വന്നല്ലെന്ന്. ആ എന്തെങ്കിലും ആയിക്കോ, കാലത്ര നന്നല്ല, അതെനിക്ക് പറയാനുള്ളൂ. സുമതി, നീരജ മോൾക്ക് വേണ്ടി നമുക്കിവനൊന്ന് ആലോചിച്ചാലോ? അവൾക്ക് ഇവൻ ചേരും. ചെറുതെങ്കിലും ഒരു ജോലിയുണ്ടല്ലോ, വിദ്യാഭ്യാസമുണ്ട്, ഇപ്പോഴും ഓൺലൈനായിട്ട് എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്. കുറച്ചുകൂടെ മെച്ചപ്പെട്ടൊരു ജോലിക്ക് ശ്രമിക്കുകയാണെന്നാ പറഞ്ഞ്. അറിഞ്ഞിടത്തോളം നല്ല സ്വഭാവമാണ്. പെൻഷനാകുന്നതിന് മുമ്പ് ഒന്നിനെങ്കിലും ആരെങ്കിലും കയ്യിൽ പിടിച്ചു കൊടുക്കണം. ഇല്ലേ താഴെയുള്ളതിൻ്റെ കാര്യം കൂടി ആകുമ്പോഴേക്കും ഞാൻ നടുവൊടിഞ്ഞ് വീണു പോവും. അതിനവൾ പഠിക്കുമല്ലേ? എടി പോത്തെ, ഇപ്പൊ നടത്തുന്ന കാര്യമില്ല, ഒന്ന് പറഞ്ഞു വെച്ചേക്കാം. അവൻ ഇവളേക്കാൾ ഒരു 10 വയസ്സിനും കൂടുതൽ കാണില്ലേ? മോള് സമ്മതിക്കോ ഇതിനൊക്കെ? വയസ്സിലൊന്നും ഒരു കാര്യമില്ലടി. എന്നേക്കാ 15 വയസ്സിൻ്റെ എളുപ്പമല്ലേ നിനക്ക്? എന്നിട്ട് എന്താ കുഴപ്പം വന്നേ? നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയോടി എന്നെക്കാൾ ചെറുപ്പമായിട്ടുള്ള ഒരുത്തനെ വേണമെന്ന്? ഇനിയില്ലാതെ. സുമതി വാപുതി ചിരിച്ചു. എൻ്റെ മോൾക്ക് അങ്ങനെയൊന്നും തോന്നില്ലടി, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യ്, ഞാനിത് പറയാനാ. സുമതി തന്റെ ലോകമായ അടുക്കളയിലേക്ക് നടന്നു. രാഘവൻ പിള്ള ആലോചനയോടെ തന്റെ ചാരുകസേരയിലേക്കും. ദിവസങ്ങളും മാസങ്ങളും ഓടിയകന്നു. രവീന്ദ്രൻ ആ വീട്ടിൽ നിന്നും താമസം മാറിയെങ്കിലും അവൻ ആ കുടുംബത്തിലൊരു അംഗമായി കഴിഞ്ഞിരുന്നു. സമയം കിട്ടുമ്പോഴെല്ലാം അവൻ രാഘവന്റെ വീട്ടിലെത്തും. അവിടുന്ന് ആഹാരം കഴിക്കും. ഇടയ്ക്ക് എല്ലാവരും ഒന്നിച്ച് പുറത്തു പോകും. സുമതി, നമുക്ക് ഇവനെ നമ്മുടെ മരുമോനാക്കിയാലോ? നീരജയുടെ മനസ്സറിയാൻ അവൾ കേൾക്കെ ഇടയ്ക്കിടെ രാഘവൻ ഉച്ചത്തിൽ സുമതിയോട് ചോദിക്കും. അത് കേൾക്കെ നീരജ നാണം കൊണ്ട് ചുവന്നു പോവും. അവളുടെ മനസ്സും ഒരു തുമ്പിയെപ്പോലെ രവീന്ദ്രന് ചുറ്റിലും പാറിപ്പറന്നു തുടങ്ങിയിരുന്നു. കോരിച്ചൊരിയുന്ന മഴയുള്ളൊരു ദിവസം നീരജയ്ക്ക് ഡിഗ്രി കോഴ്സിലൊരു ഇന്റർവ്യൂ ഉള്ളതുകൊണ്ട് രാഘവൻ അന്ന് ലീവെടുത്തു. അവർ പോവാനിറങ്ങുമ്പോഴാണ് രവീന്ദ്രൻ പടികടന്ന് വരുന്നത് കണ്ടത്. കമ്പനിയിൽ സമരം തുടങ്ങി. എത്ര ദിവസം പൂട്ടിയിട്ടൊന്നും അറിയില്ല. ഞാനൊന്ന് വീട്ടിൽ പോയി വരാമെന്ന് വിചാരിച്ചു. കുടമടക്കി വരാന്തയിലേക്ക് കയറുന്നിട്ട് അവൻ പറഞ്ഞു. നിങ്ങളിതെങ്ങോട്ടാ? ഇവൾക്കൊരു ഇന്റർവ്യൂ എറണാകുളം സെന്റ് തെരാസസിൽ. ഈ മുടിഞ്ഞ മഴ കാരണം പോകണ്ടെന്ന് വിചാരിച്ചതാ. ഇവൾക്ക് അവിടെ വലിയ താല്പര്യമില്ല. എന്തായാലും പോയി നോക്കിയിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞു. അതെന്താ എന്താ അമ്മൂനൊരു താല്പര്യക്കുറവ്? രവീന്ദ്രൻ നീരജയുടെ കൈത്തണ്ടയിൽ മെല്ലെ നുള്ളി. എനിക്ക് മഹാരാജാസിൽ പഠിച്ചാൽ മതി. അതും BA Malayalam തന്നെ പഠിക്കണം. BEd എടുത്ത് ടീച്ചറാവണം എന്നിട്ട്. മിടുക്കി, പെൺകുട്ടികളായ ഇങ്ങനെ വേണം. രവീന്ദ്രൻ അവളുടെ തോളിൽ തട്ടി. നീതു എന്തേ, അവൾക്കിന്ന് ക്ലാസ്സില്ലേ? കയ്യിൽ നിന്ന് ചോക്ലേറ്റിൽ ഒരെണ്ണം നീരജ കൊടുത്തുകൊണ്ട് രവീന്ദ്രൻ ചോദിച്ചു. അവള് റെഡിയാവുക. എന്നാ ആൻറ്റി ഇതാണ്ട് കൊടുത്തേക്ക്, ഞാൻ പോയി വരാം. അവൻ നീതുവിനുള്ള ചോക്ലേറ്റ് സുമതിയുടെ നേരെ നീട്ടി. സുമതി നിർവികാരമായൊരു ഭാവത്തോടെ ആ കൈ നീട്ടി വാങ്ങി. ഇവൾക്കിതെന്നാ പറ്റി? കുറച്ചു ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. ഇഞ്ചി എന്ന കുരങ്ങൻ്റെ മാതിരി അവിടെ ഇവിടെ നോക്കി ആലോചിച്ചുള്ള നിൽപ്പ്. ഇങ്ങനൊന്നല്ലായിരുന്നല്ലോ നീ. മുറ്റത്ത് പെയ്തു നിറയുന്ന മഴ നോക്കി നിശ്ചലം നിൽക്കുന്ന സുമതിയുടെ കയ്യിലൊരു അടി കൊടുത്തു രാഘവൻ. സുമതി പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. നീ അങ്ങോട്ട് ചെല്ല്, ചായ മറ്റെടുത്ത് കഴിക്ക്. ഈ മഴയും തോർന്നിട്ട് പോയാൽ മതി. ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി മാമ, ഞാൻ വീട്ടിൽ പോകുന്ന കാര്യം നേരിട്ടുണ്ടെന്ന് പറയാൻ നേരത്തെ ഇറങ്ങിയതാ. പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. അത് പറയുമ്പോൾ അവൻ നീരജയെ ഏറിണിട്ട് നോക്കി. അവളുടെ മുഖം മങ്ങുന്ന കണ്ട് അവനുള്ളിൽ ചിരി പൊട്ടി. രാഘവനും നീരജയും പടികടന്ന് പോയതിനു പിന്നാലെ നീതുവിൻ്റെ കുടയും കണ്ണിൽ നിന്ന് മറഞ്ഞതോടെ രവി അകത്തേക്ക് കയറി ഉമ്മറവാതിൽ ചേർത്തടച്ചു. അടുക്കളയിൽ നിൽക്കുകയായിരുന്ന സുമതി അവൻ അടുത്തേക്ക് വരുന്നതറിഞ്ഞ് ഒരു പതർച്ചയോടെ അവനെ ഉറ്റുനോക്കി. എന്താ ഒളിച്ചു നിൽക്കുമായിരുന്നോ? അതും ചോദിച്ചുകൊണ്ട് അവൻ ചിരിയോടെ അവൾ ഇറുകെ കെട്ടിപ്പിടിച്ചു. വേണ്ട രവി, വേണ്ട. സുമതി ദുർബലമായ ശബ്ദത്തിൽ മെല്ലെ പിറുപിറുത്തു. അവനത് കേൾക്കാത്ത ഭാവത്തിൽ അവളെ തന്നിലേക്ക് വരിഞ്ഞു മുറുക്കി. അടച്ചിട്ട വാതിലിനപ്പുറം മുറ്റത്തെ തെങ്ങോല തലപ്പുകളെ പിടിച്ചു കുലുക്കി. ഭ്രാന്തമായ വേഗത്തിൽ ചീറ്റിയടിക്കുന്ന കാറ്റിനൊപ്പം മഴത്തുള്ളികളും ശക്തിയോടെ പെയ്തടർന്നുകൊണ്ടിരുന്നു.
ആരോ വാതിൽ തട്ടി വിളിക്കുന്ന കേട്ടാണ് സുമതി കണ്ണുറന്ന്. രവീന്ദ്രൻ അപ്പോഴും വലത് കൈകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് കമിഴ്ന്ന് കിടന്നുറങ്ങുകയായിരുന്നു. പുറത്ത് അപ്പോഴും മഴ തകർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. ഓരോ വട്ടവും ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് മനസ്സിൽ പ്രതിജ്ഞ എടുത്തിട്ടും വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിക്കപ്പെടുകയാണല്ലോ എന്ന് സുമതി വേദനയോടെ ഓർത്തു. രവീന്ദ്രൻ കാണിക്കുന്ന അമിത സ്വാതന്ത്ര്യവും അമിതമായ സ്നേഹപ്രകടനങ്ങളും തന്നെ വലിയൊരു കുഴിയിൽ വീഴ്ത്തിയിരിക്കുന്നു. ഇനി ഇതിൽ നിന്ന് കയറിപ്പോവാൻ ഒരിക്കലും തനിക്ക് കഴിയില്ല. രാഘവേട്ടന് നീരജ ഇതറിഞ്ഞ ആ ഓർമ്മയിൽ സുമതിയൊന്ന് കിണുങ്ങിപ്പോയി. വാതിൽ വീണ്ടും മുട്ടുകെട്ടു. അവർ വേഗം വസ്ത്രങ്ങൾ വാരിയെടുത്തു. തുറന്ന വാതിലിനപ്പുറം നനഞ്ഞു കുഴഞ്ഞു നിൽക്കുന്ന രാഘവനെയും നീരജയും കണ്ട് സുമതി ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. നീ എന്താ ഉറങ്ങിയായിരുന്നോ? എത്ര നേരം ഇവിടെ കിടന്ന് കാറ് വിളിക്കുന്നു. മേലിലടിച്ച എന്റെ ശബ്ദം കേൾക്കുന്നില്ല. കറണ്ട് പോയോ? സുമതി വരണ്ടുപോയ തൊണ്ട ചെനിക്കെന്തോ പറയാൻ ശ്രമിച്ചെങ്കിലും വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. ബസ് കാത്ത് മടുത്തമ്മേ, റോഡിലൊക്കെ വെള്ളം കയറി കാണും, ഒറ്റ വണ്ടി വരുന്നില്ല. രാഘവന് പിന്നാലെ കയറി വന്ന നീരജ മഴ നനഞ്ഞ കിളിക്കുഞ്ഞിനെ പോലെ കൂനിക്കൂടിന്ന് പറിച്ചു. സുമതി കാലുകൾ നിലത്ത് തറഞ്ഞ പോലെ അനക്കമറ്റ് നിൽക്കുകയാണ്. രാഘവൻ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ബെഡ്റൂമിനകത്തേക്ക് കയറിപ്പോന്ന് അവൾ കാണാമായിരുന്നു. അമ്മയ്ക്കിത് എന്താ പറ്റിയേ? എന്തെങ്കിലും സ്റ്റാച്ചു ആയി നിൽക്കുന്നേ? നീരജ ചിരിയോട് അവരെ പിടിച്ച് കുലുക്കി. അകത്തേക്ക് പോയ രാഘവൻ നനഞ്ഞ ഡ്രസ്സോടെ തന്നെ തിരിച്ചു വന്ന് സുമതിയുടെ മുന്നിൽ വന്ന് നിന്ന് ആ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. സുമതി ആ നോട്ടം നേരിടാനാവാതെ തലകുനിച്ച് കാലുകൾ കുഴഞ്ഞ് താൻ വീണുപോകുമെന്ന് അവൾക്ക് തോന്നി. അവൾ അകത്ത് കിടന്നു. അയാൾ ആ വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. പിള്ളേരൊന്നും അറിയണ്ട, അവനെ വിളിച്ചുണർത്തി വേഗം ഇവിടുന്ന് ഇറങ്ങിക്കോ. ഇനി അധിക സമയം നിന്നാ ഒരുപക്ഷെ ഞാനൊരു കൊലപാതകയായേക്കും. അതിനിടവരുത്തരുത്. രാഘവേട്ട, എന്നോട് ക്ഷമിക്ക്. സുമതി അയാളുടെ കാൽച്ചുവട്ടിലേക്കിരുന്ന് വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി. രാഘവൻ ആ കരച്ചിലിന് കാതു കൊടുക്കാതെ നിറഞ്ഞു പെയ്യുന്ന മഴയിലേക്ക് ഇറങ്ങി നടന്നു, എങ്ങോട്ടെന്നില്ലാതെ. പോലീസ് സ്റ്റേഷൻ വരാന്തയിലിരിക്കുമ്പോൾ രാഘവൻ പിള്ള ഇടയ്ക്കിടെ നീരജയെ കലിപ്പോടെ നോക്കിക്കൊണ്ടിരുന്നു. നീരജയെ അത് കാണാത്ത മട്ടിൽ പുറം കാഴ്ചകളിലേക്ക് നോട്ടമയച്ചു. വരൂ, ഹോസ്പിറ്റലിലേക്ക് പോവാം. അകത്തുനിന്ന് ഇറങ്ങി വന്ന ഒരു പോലീസുകാർ അവരോടായി പറഞ്ഞു. പോലീസ് ജീപ്പിലിരിക്കുമ്പോൾ നീരജയുടെ മനസ്സ് നിർവികാരമായിരുന്നു. 10 മിനിറ്റ് കൊണ്ട് വണ്ടി ഹോസ്പിറ്റൽ മുറ്റത്ത് ചെന്ന് നിന്നു. കുട്ടികളുടെ ICUവിന് മുമ്പിലേക്കാണ് പോലീസുകാരൻ അവരെ കൂട്ടിക്കൊണ്ടുപോയത്. അയാൾ വാതിൽ മെല്ലെ തട്ടി. പച്ച ഗൗണിട്ടൊരു സിസ്റ്റർ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. പോലീസുകാരൻ അവരോട് എന്തൊക്കെയോ സംസാരിച്ചു. അല്പം കഴിഞ്ഞ് അവർ നീരജയെ അകത്തേക്ക് വിളിച്ചു. നീരജ രാഘവൻ പിള്ളയെ നോക്കിയിട്ട് അകത്തേക്ക് കയറി. ഒരു ബെഡിൽ തലങ്ങും വിലങ്ങുമായി ഫ്ലാനിൽ പൊതിഞ്ഞ ചോര കുഞ്ഞുങ്ങൾ. അതിലൊന്നിനെ ചൂണ്ടി ദാ ഇതാണ് കുട്ടിയെന്ന് സിസ്റ്റർ പറഞ്ഞപ്പോൾ നീരജ ആ കുഞ്ഞിനെ ഉറ്റുനോക്കി. കണ്ണുപോലും തുറന്നിട്ടില്ലാത്തൊരു കുഞ്ഞു മുഖം. കുട്ടിയുടെ ഹെൽത്ത് കുറച്ചുകൂടി ബെറ്ററായിട്ട് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ഡോക്ടർ സമ്മതിക്കും. അതുവരെ കുട്ടിയുടെ കാരണമായിട്ട് നിങ്ങൾക്കിവിടെ നിൽക്കാം. ഇതിനകത്തല്ല, പുറത്ത് റൂം എടുക്കേണ്ടി വരും. നീരജ് വെറുതെ തലയാട്ടി. അവൾ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. തൻ്റെ അമ്മ പ്രസവിച്ച കുഞ്ഞ്, തൻ്റെ കുഞ്ഞനിയത്തി. അമ്മയുടെ മുഖമൊന്ന് കാണാനോ അമ്മിഞ്ഞപ്പാൽ നുകരാനോ വിധിയില്ലാതെ പോയ ഒരു മനുഷ്യജന്മം.
അമ്മയോട് ക്ഷമിക്കാൻ ഇനിയും മനസ്സ് തയ്യാറായിട്ടില്ല. എങ്കിലും ആ ആത്മാവിനുള്ള മോക്ഷബലിയായി ഈ കുഞ്ഞിനെ സ്വീകരിക്കണമെന്നൊരു തോന്നൽ ഉള്ളിലെവിടെയോ ഇരുന്ന് വിങ്ങിപ്പൊട്ടിയപ്പോഴാണ് രാഘവന്റെ എതിർപ്പുകളെ സ്നേഹം കാട്ടിയും കണ്ണീര് കാട്ടിയും മറികടന്ന്, എൻ്റെ ചോരയല്ലേ അച്ഛ, അതൊരു അനാഥ കുഞ്ഞായി വളർന്നാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. തന്നെയുമില്ല, അമ്മ മരിക്കുമ്പോൾ അവളെ നമ്മളെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തള്ളിക്കളയുന്ന മനസാക്ഷിക്ക് നിരക്കുന്ന കാര്യമല്ല. അതിനുള്ള ശിക്ഷ വേണ്ടുവോളം അനുഭവിച്ച് തീർത്തല്ലോ. ഇനി നമുക്ക് അമ്മയോട് ക്ഷമിക്കാം അച്ഛ. ആ കുഞ്ഞിനെ നമ്മളല്ലാതെ മറ്റാരുമില്ല ഇപ്പോൾ. ഇവിടെ കൊണ്ടുവന്നിട്ട് ആര് നോക്കും അതിനെ? രാഘവൻ സംശയം പൂണ്ടു. ഞാൻ നോക്കും. അപ്പൊ നിന്റെ പഠിത്തം? വീട് എപ്പോൾ വേണേലും എടുക്കാലോ. നിനക്കൊരു കല്യാണം കഴിക്കണ്ടേ? ആ, ഒത്താലൊരെണ്ണം കഴിക്കാം, ഇല്ലെങ്കിൽ വേണ്ടാന്ന് നോക്കും. അല്ല, ഒന്നോർത്താ കല്യാണം കഴിക്കാതിരിക്കുന്നല്ലേ നല്ലത്. തനിച്ചാകുമ്പോൾ കിട്ടുന്ന ഫ്രീഡമൊന്നും കല്യാണം കഴിഞ്ഞാൽ കിട്ടില്ല. ഞാനൊന്നും പറയുന്നില്ല, എല്ലാം നിന്റെ ഇഷ്ടം. ഇക്കാരണം കൊണ്ട് നീതുവിനൊരു പ്രശ്നം വരുത് അത്രയേ ഉള്ളൂ എനിക്ക്. കാരണം അവളെങ്കിലും നല്ല നിലയിൽ എത്തിക്കാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഈ കുഞ്ഞിനെ വളർത്തുന്നതുകൊണ്ട് ഞാൻ നല്ല നിലയിൽ എത്തില്ലെന്നാണോ അച്ഛൻ പറഞ്ഞു വരുന്നത്? രാഘവൻ അതിന് മറുപടിയൊന്നും പറയാതെ അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അമ്മ ബാക്കിയാക്കി പോയ ശൂന്യത ആകമാനം നിറഞ്ഞെന്ന് വീർപ്പ് മുട്ടിച്ചിരുന്ന ഞങ്ങൾക്കിടയിലേക്കാണ് നീ വന്ന് കയറുന്നത്. അങ്ങനെ ശിവാനി എന്ന് ഞാൻ പേരിട്ട് വിളിച്ച നീയും ഞങ്ങളുടെ കുടുംബത്തിലൊരംഗമായി. നാവുറച്ച് തുടങ്ങിയ നാളിൽ നീ എന്നെ അമ്മയെന്ന് വിളിച്ചു. അമ്മയല്ല ചേച്ചിയാണെന്ന് പലവട്ടം പറഞ്ഞു തന്നിട്ടും നീ അത് തിരുത്താൻ തയ്യാറായില്ല. പിന്നെ ഞാൻ ഓർത്തു നീ നിനക്കിഷ്ടമുള്ള വിളിച്ചോട്ടെ എന്ന്. നീ ഇതുപോലെ എന്നോട് പിണങ്ങിയിട്ടുണ്ട്. അവൾക്ക് പോലും കൊടുക്കാത്ത സ്നേഹ ഞാൻ നിനക്ക് തരുന്നതെന്നും പറഞ്ഞ് അമ്മയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിട്ട് എവിടേക്ക് ഇറങ്ങിപ്പോയതാ നിൻ്റെ അച്ഛൻ. പോകും മുമ്പ് അമ്മയോട് പറഞ്ഞു അത്രേ, പെറ്റുകഴിഞ്ഞാൽ അതിനെ കഴുത്തിരിച്ച് കൊന്നിട്ട് നീ നിൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെ അടുത്തേക്ക് തിരിച്ച് പോയിക്കോന്ന്. പക്ഷെ ഒരിക്കലും അമ്മക്കതിന് കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നിന്നെ ഒന്നുകിൽ ഞങ്ങളെ ഏൽപ്പിക്കണം, അതുമല്ലെങ്കിൽ അനാഥാലയത്തിൽ ഏൽപ്പിക്കണമെന്ന് എഴുതി വെച്ച് അമ്മ ജീവനൊടുക്കിയത്. ഹോസ്പിറ്റലിൽ കൊടുത്തിരുന്ന അഡ്രസ്സും അച്ഛൻ്റേതായിരുന്നു. അങ്ങനെയാ പോലീസ് ഞങ്ങൾ അന്വേഷിച്ചു വന്നു നിന്നെ അനാഥാലയത്തിൽ ഏൽപ്പിക്കുമ്പോൾ ഞങ്ങൾ ഏറ്റുവാങ്ങിയത്. ഒരു ചോരക്കുഞ്ഞിനെ 16 വയസ്സ് വരെയും വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ പെട്ട പാട് കുറച്ചൊന്നല്ലായിരുന്നു. അച്ഛനാണെങ്കിൽ നിന്നെ കാണുന്നത് ദേഷ്യം. നീ കരച്ചിൽ തുടങ്ങിയ ദേഷ്യം കൊണ്ട് കുറച്ച് എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങിപ്പോവായിരുന്നു. അച്ഛനെ തെറ്റു പറയാനും പറ്റില്ലല്ലോ. ഭാര്യയുടെ അവിഹിത സന്തതിയെ സ്വന്തം കുഞ്ഞായി കരുതി സ്നേഹിക്കാൻ എല്ലാവർക്കും കഴിയണമെന്നില്ലല്ലോ. കാരണം അമ്മ ഏൽപ്പിച്ചു പോയ അപമാനവും നാണക്കേട് ഹൃദയവേദനകളും കുറച്ചൊന്നല്ലായിരുന്നു. പാവാച്ചൻ ഞങ്ങൾക്ക് വേണ്ടി എല്ലാം സഹിച്ചു. നാട്ടിലുണ്ടായിരുന്നെല്ലാം വിറ്റുപെറുക്കി ഈ മലമൂട്ടിൽ വന്ന് കിടക്കേണ്ടി വന്നു അമ്മ കാരണം. എന്നിട്ടും അച്ഛനെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ പഠനവും എൻ്റെ ജീവിതവും മാറ്റിവെച്ചു നിനക്ക് വേണ്ടി. എന്നിട്ടൊടുക്കം നീ വർന്ന് സംസാരിക്കാൻ പ്രാപ്തയായപ്പോൾ ഞാനും എൻ്റെ അച്ഛനും നിനക്ക് ശത്രുക്കളായി. പെട്ടെന്നൊരു ദിവസം കയറി വന്ന് ഞാൻ നിൻ്റെ അച്ഛനാ, നിന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞവൻ്റെ കൂടെ ഇറങ്ങിപ്പോകാനും കഴിഞ്ഞു നിനക്ക്. അമ്മേ, അതിനുള്ള ശിക്ഷ വേണ്ടുവോളം അനുഭവിച്ച് കഴിഞ്ഞില്ല ഞാൻ. ഇനി എന്നോട് ക്ഷമിക്കാമേ. ശിവാനി അവൾക്ക് നേരെ കൈകൂപ്പിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഒരു മുത്തച്ഛൻ്റെ സ്നേഹവാത്സല്യങ്ങൾ പകർന്നു തരാൻ അച്ഛന് കഴിയാത്തതിൻ്റെ കാരണം ശിവാനിക്ക് മനസ്സിലായില്ലേ? ഇത്രയും വൃത്തികെട്ട മനസ്സുള്ള നിന്റെ അച്ഛനെ ഒരിക്കൽ ഞാനും സ്നേഹിച്ചിരുന്നെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്ന.
സ്വന്തം മകളെ ഒരു കുപ്പി മദ്യത്തിനും കുറച്ച് കാശിനും വേണ്ടി കൂട്ടുകാർക്ക് കാഴ്ചവെക്കുക. ഒരുപക്ഷെ അമ്മയെ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും അയാൾ. പാവ അമ്മ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അയാളുടെ ചതിയിൽപ്പെട്ട് പോയിട്ടുണ്ടാവും. പിന്നീട് അമ്മക്ക് തിരുത്താനും കഴിഞ്ഞിട്ടുണ്ടാവില്ല. പറക്കം പറ്റിയപ്പോൾ നീയും നിന്റെ അച്ഛൻ്റെ തനി സ്വഭാവം കാണിച്ചു. ഞാനും അച്ഛനും വീണ്ടും അപമാനിതരായി. ഇനി നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ. നീ ഇതും അന്നേ പറഞ്ഞ ഇതിങ്ങനെയൊക്കെ വരുമെന്ന്. അത് സത്യമായി. അവൾ ഇന്ന് സ്വന്തം കാര്യം മാത്രം നോക്കി. അതുകൊണ്ട് ഇന്ന് യാതൊരു അല്ലില്ലാതെ സുഖമായിട്ട് ജീവിക്കുന്നു. നീരജ നെടുതായി ഒന്ന് നിശ്വസിച്ചു. അപ്പു താഴെയുണ്ട്, ഞാനങ്ങോട്ട് പോകുന്നുണ്ട്. നിനക്കിപ്പോൾ കഞ്ഞിടിക്കണം തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എടുത്തുതരാം. വേണ്ട ചേച്ചി. ശിവാനി തലയലിപ്പിച്ചു. അവളുടെ ചേച്ചി വിളിയിൽ നീരജയൊന്ന് പിടഞ്ഞു. പിന്നെ അവൾ സ്വയമൊന്ന് പുഞ്ചിരിച്ചു. തിരിച്ചറിവുകൾ നല്ലത് തന്നെയെന്ന് മനസ്സിലോർത്തുകൊണ്ട്. അപ്പോ സോറിടാ, എന്നോട് ക്ഷമിക്കേ. അതൊക്കെ നമുക്ക് ആലോചിക്കാം. നീ എൻ്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി താ. ബിനീഷ് അക്ഷമനായി. ഹോസ്പിറ്റലിന് മുമ്പിലെ കോഫി ഷോപ്പിൽ ഇരിക്കുകയായിരുന്നു അവർ. കുറച്ച് ദിവസം മുമ്പ് നിന്റെ അച്ഛൻ സ്കൂളിൽ വന്നിരുന്നു. നീരജ പറഞ്ഞു തുടങ്ങി. എന്തിന്? ബിനീഷിൻ്റെ നെറ്റി ഒളിഞ്ഞു. നിന്നെ അയാൾക്ക് വിട്ടുകൊടുക്കണമെന്ന് പറയാം. വിട്ടുകൊടുക്കാൻ നീ എന്താ എന്നെ പൂട്ടിയിട്ടുണ്ടോ? അതൊന്നും എനിക്കറിയില്ല ബിനി. എന്നെ പോലെ ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികക്ക് നിന്റെ കൂടെ കൂടാനുള്ള യോഗ്യതയില്ലെന്നാ അയാൾ പറഞ്ഞ്. അയാളുടെ സ്റ്റാറ്റസിന് ചേരുന്നൊരു കുട്ടിയാളെ കണ്ടുവച്ചിട്ടുണ്ടത്രേ. അവരിൽ നിന്ന് കിട്ടാൻ പോകുന്ന കനത്ത ഡൗറിയും കണക്കും എന്നെ ബോധിപ്പിച്ചു. ഞാൻ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ തല്ലിക്കൊല്ലാനും മടിക്കില്ലെന്നൊരു ഭീഷണി. സോ ഞാൻ മാറി തന്നേക്കാന്ന് കരുതി. ഇത് സ്ഥിരം ക്ലീശയാണല്ലോ, പഴയ മലയാള സിനിമയിലെ നായിക നായകന്മാരെ പോലെ വില്ലനായിട്ട് അച്ഛനും. ബിനീഷ പരിഹസിച്ചിരിച്ചു. നിനക്ക് നാണല്ലേടി കോപ്പേനോട് ഇത് പറയാൻ? ഇത്രയും കാലം ജീവനെ പോലെ സ്നേഹിച്ച അതിന് ഇത്രയെങ്കിലും വില കിട്ടോ നീ? അച്ഛൻ എനിക്ക് വേണ്ടി ആലോചിക്കുന്ന കാര്യം എത്രയോട്ടം ഞാൻ തന്നെ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുവഴി അച്ഛൻ്റെ സമ്പാദ്യം കൂട്ടണമെന്നല്ലാതെ എൻ്റെ ജീവിതത്തെക്കുറിച്ച് യാതൊരു ചിന്തയില്ല അങ്ങേർക്ക്. ഒരു കേന്ദ്ര ഗവൺമെൻറ് എംപ്ലോയിയുടെ പെൻഷൻ എത്രയുണ്ടാകുമെന്ന് എനിക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് എൻ്റെ സാലറി വന്ന ദിവസം അങ്ങേർക്കൊരു 100 ആവശ്യങ്ങളാണ്. അമ്മക്ക് അസുഖം വന്നൊരു പാരസെറ്റാമോൾ പോലും വാങ്ങിക്കൊടുക്കില്ല, അതും എൻ്റെ ചുമലിൽ. എന്നിട്ടിപ്പോൾ മോന് നല്ല ഭാവി ഉണ്ടാക്കി കൊടുക്കാൻ ഇറങ്ങിയേക്കുന്നു. അല്ല, ഇതൊക്കെ നിന്നോട് പറഞ്ഞിട്ടെന്തിനാ? പലവട്ടം പറഞ്ഞു കഴിഞ്ഞല്ലേ. എന്നിട്ടും ഇത്രയും കാലം ഇങ്ങോട്ട് വന്ന സ്നേഹത്തിൽ ഒരു ഇത്തിരി ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അങ്ങേര് വന്ന് ഡയലോഗ് അടിച്ചപ്പോൾ താൻ പോയി പണി നോക്കടോ, അപ്പുവിന് ഞാനില്ല പറ്റില്ലെന്ന് മുഖത്ത് നോക്കി പറയായിരുന്നു. നിരാശയുടെയും മടുപ്പിൻ്റെ അവസാന പടവിൽ എത്തി നിൽക്കുമ്പോഴാണ് നീ എൻ്റെ ലൈഫിലേക്ക് കയറി വരുന്നത്. അവിടെ നിന്നാ നീ എന്നെ പ്രതീക്ഷയുടെയും സ്വപ്നങ്ങളുടെയും ലോകത്തേക്ക് കൈപിടിച്ച്. ഒരുപക്ഷെ നീ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു. ആ പടിയും താണ്ടി ഞാനൊരു പോക്ക് പോയേനെ. എനിക്ക് വേണ്ടി കരയാൻ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലാത്ത ഈ ലോകത്തുനിന്നും. ഇത്രയും കാലം വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് തനിയെ ജീവിക്കാൻ ശ്രമിച്ചത് ജീവിതാനുഭവങ്ങൾ അത്രയേറെ മനസ്സ് തകർത്ത് കളഞ്ഞുകൊണ്ടാ. ഈ 40-ാം വയസ്സിൽ നിന്റെ സ്നേഹത്തിന് അടിമയായി പോയത് അത്രയേറെ മനസ്സിലാക്കി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന വിശ്വാസത്തിലാ. ഇതൊക്കെ നിനക്കറിയാമായിരുന്നല്ലേ? എന്നിട്ടും. തൊണ്ടയിടറി വാക്കുകൾ നഷ്ടപ്പെട്ട് ബിനീഷ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നിറമിഴികളോടെ. Sorry Appu, sorry. Ravi അന്ന് ശിവാനിയെ കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷം എൻ്റെ സമനില തന്നെ തെറ്റിയിരുന്നു. അതിനിടയിലാണ് നിൻ്റെ അച്ഛൻ്റെ വരവ്. ഞാനും കൂടി ഇല്ലാതായാൽ അച്ഛൻ തകർന്നു പോകും. എല്ലാം കൂടി ആലോചിച്ചപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലടാ.
സത്യം പറഞ്ഞാൽ നിന്നോട് ഈ ലോകത്തിനോടൊക്കെ മുഴുക്കെ ദേഷ്യമായിരുന്നു മനസ്സിൽ. ഒരു ചോരക്കുഞ്ഞായിട്ടാ ശിവാനിൻ്റെ കയ്യിലേക്ക് വന്നു ചേർന്ന് അവൾക്ക് വേണ്ടി ഞാൻ എൻ്റെ എല്ലാ സന്തോഷങ്ങളും മാറ്റിവെച്ച്. അച്ഛൻ അവളെ കാണുമ്പോഴൊക്കെ അമ്മയെ ഓർമ്മ വരും. അത് അച്ഛൻ്റെ ഹൃദയവേദന ഇരട്ടിപ്പിച്ചിരുന്നു. എങ്കിലും അവൾക്കൊരാവശ്യം വന്നാൽ ഞാൻ അച്ഛൻ്റെ മുമ്പിൽ കൈനീട്ടും. എതിർപ്പൊന്നും പറയാതെ അച്ഛൻ ആവശ്യങ്ങൾ നിറവേറ്റി തന്നിട്ടുണ്ട്. എന്നിട്ട് അവൾ അച്ഛൻ്റെ മുഖത്ത് നോക്കി ആക്രോശിച്ചു, ഒരു മുത്തശ്ശൻ്റെ സ്നേഹം നിങ്ങളെനിക്ക് തന്നിട്ടുണ്ടോയെന്ന്. ഞാൻ നിൻ്റെ മുത്തശ്ശനെല്ലാം തിരിച്ചു പറയാൻ അച്ഛനൊരിക്കലും ശ്രമിച്ചിട്ടില്ല. അവൾ ആ സ്നേഹം തിരിച്ചറിഞ്ഞില്ല. ശിവാനി അയാൾ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ കുറേ സങ്കടപ്പെട്ടെങ്കിലും ഇത്രയും കാലം ഞാൻ പോറ്റി വളർത്തി, ഇനി അങ്ങോട്ട് അവൾ അച്ഛൻ്റെ സ്നേഹത്തിൽ വളരട്ടെ എന്ന് ആശ്വസിക്കുകയും ചെയ്തു. എന്നിട്ട് സംഭവിച്ചത്, അന്നത്തെ ആ സംഭവത്തിന് ശേഷം അമ്മയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ രവി ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയായിരുന്നു. അമ്മ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് അത് അബോർട്ട് ചെയ്യാൻ പറഞ്ഞ പീഡനായിരുന്നു അത്രേ. ഒടുവിൽ പ്രസവം അടുത്തപ്പോൾ അമ്മയെ സർക്കാർ ആശുപത്രി കൊണ്ടുതള്ളി അവിടുന്ന് മുങ്ങിയതാവൻ. പിന്നെ എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് മദ്യത്തിനും ഡ്രഗ്സിനും അടിമയായി. അച്ഛനൊപ്പം വീട്ടിൽ വരുമ്പോൾ നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. വിവേകം കൊണ്ട് ചിന്തിക്കാതെ വികാരം കൊണ്ട് മാത്രം ചിന്തിച്ച് സ്വയം നാശത്തിലേക്ക് എടുത്തിയാടി. കൂട്ടുകാർ ശിവാനിയെ ഉപദ്രവിക്കുന്ന സ്വഭാവത്തോടെ ആയിരിക്കില്ല അവൻ കണ്ടെന്ന്. പാവൻ്റെ കുട്ടി. പത്രമാധ്യമങ്ങളിൽ മുഴുവൻ അവളെക്കുറിച്ചുള്ള വാർത്തകളാ. അച്ഛനും കൂട്ടുകാരും ചേർന്ന് പീഡിപ്പിച്ചവളെന്ന തലക്കെട്ടോടെ. അവൾക്ക് ഇനിയൊരു ജീവിതമുണ്ടോ? നല്ലൊരു ഭാവിയുണ്ടോ? എല്ലാം കൂടി ആലോചിച്ചപ്പോൾ തല പെരുത്തു. ആണെന്ന വർഗത്തിന് തന്നെ വെറുത്തുപോയി. അതിൻ്റെ പ്രതിഫലന നീയും കണ്ട്. ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ ക്ഷമിക്കടാ. നീരു, ഞാനും ചോദിച്ചോട്ടെ, എല്ലാ ആണുങ്ങളെയും പോലെ ഒരുവനായിട്ടാണോ നീ എന്നെ കണ്ടത്? നിന്റെ സ്നേഹം ഒരു അഭിനയമായിരുന്നു. അതുകൊണ്ടാണോ ഇത്രയും നിസ്സാരമായൊരു കാരണത്തിൻ്റെ പേരിൽ നീ എന്നെ ഇത്രമാത്രം തകർത്ത് കളഞ്ഞത്? നീരജ കൈമുട്ടുകൾ മേശയിലൂന്നി കൈപ്പത്തി തലയിൽ അമർത്തി പിടിച്ച് കുനിഞ്ഞിരുന്നു. തുളുമ്പിയൊഴുകുന്ന കണ്ണുനീർ അവിടെ മടിത്തട്ടിൽ വീണ് ചിതറി. ബിനീഷ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്കരികിൽ വന്നിരുന്നു. വാവേ, അവൻ അവളുടെ ചെവിക്കരികിലേക്ക് കുനിഞ്ഞ് മെല്ലെ വിളിച്ചു. സാരമില്ല, പോട്ടെ, കരയാതിരിക്കേ. ഞാൻ ക്ഷമിച്ചോളൂ തന്നോട്. എനിക്കറിയില്ലേ തന്നെ. എൻ്റെ വാവയെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മറ്റാരും മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ജീവിതാവസാനം വരെ നിന്നെ എനിക്ക് വേണം. ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. നീരജ മുഖമുയർത്തി അവൻ ഉറ്റുനോക്കി. പിന്നെ സ്ഥലകാലങ്ങൾ പോലും മറന്ന് ഒരേങ്ങലോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ചു. നീരജ താഴെ നിന്ന് കയറി വരുമ്പോൾ ശിവാനി മച്ചിലേക്ക് കണ്ണു നട്ട് കിടക്കുകയായിരുന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കണ്ട് ശിവാനി അമ്പരന്നു. നീരജ അവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സോറി അമ്മേ, എനിക്ക് ചേച്ചിന്ന് വിളിക്കാൻ പറ്റണില്ല. നീ നിനക്ക് ഇഷ്ടമുള്ള വിളിച്ചു, പക്ഷെ പഴയ കരുണയൊന്നും എന്നിൽ നീ പ്രതീക്ഷിക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറെ കാര്യം, ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഇത്രയും കാലം നിനക്ക് വേണ്ടിയും പഠിത്തം കഴിഞ്ഞൊരു ജോലി കിട്ടിയിട്ടെന്നൊക്കെ വിചാരിച്ചു എൻ്റെ ലൈഫ് ഞാൻ നാനാവിധാക്കി. ഇനിയെങ്കിലും എനിക്ക് വേണ്ടി ജീവിക്കണം, അച്ഛനെ സങ്കടപ്പെടുത്താതെ. ശിവാനി ഒന്നും മിണ്ടാതെ വിമ്മി വിമ്മി കരഞ്ഞു. അമ്മേ, അയാളെ പോലീസ് പിടിച്ചോ?
ഏറെ നേരത്തിന് ശേഷം ശിവാനി ശബ്ദമടക്കി ചോദിച്ചു. ഉവ്, അയാളും കൂട്ടുകാരിപ്പം ജയിലില്ല. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ആ കേസ് നടത്താം. ജീവപര്യന്തെങ്കിലും മേടിച്ചു കൊടുക്കാം. പക്ഷെ അതൊക്കെ നിന്റെ മാത്രം ആവശ്യമാണെന്ന് വിചാരിച്ച് നീ തന്നെ മുന്നിട്ടിറങ്ങണം. ഞാൻ ഹെൽപ്പ് ചെയ്യാം. കാരണം നാളെ ഇതിനു എന്നെ പഴിചാരരുത്. എൻ്റെ അച്ഛനെ നിങ്ങൾ ഇല്ലാതാക്കിയില്ലേന്നും ചോദിച്ച്. അമ്മേ പ്ലീസ്, ഇനിയും ശവത്തെ കുത്തി രസിക്കല്ലേ. ഞാൻ ഇനി ഒരിക്കലും എൻ്റെ അമ്മയെ വേദനിപ്പിക്കില്ല. എന്നോട് പൊറുക്ക്, ചെയ്തു പോയ അപരാധങ്ങൾ ക്ഷമിക്ക്. ശിവാനി അവളുടെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. നീരജ് അവളുടെ മുടികളിൽ തലോടി അവൾ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. കഴിഞ്ഞുപോയ ഇന്നലകൾ തന്ന വേദനകളാൽ നെഞ്ചിനുള്ളിൽ ഉരുണ്ടുകൂടിയ കാർമേഘ കൂട്ടങ്ങൾ പെയ്ത് തോരും പോലെ.